ഹലോ ഗായ്സ്, അപ്പോൾ ആലപ്പുഴക്കാരായ ഞങ്ങളിന്ന് മലബാറുകാരുടെ സ്പെഷ്യലായ മലബാർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കനിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, തൈര്, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം കൂടിയിട്ട് നല്ല ശക്തിക്കൊന്ന് മിക്സ് ആക്കണേ. മിക്സിങ്ങിലാണ് കേട്ടോ കാര്യം ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ല ശരിക്ക് തന്നെ ഒന്ന് നന്നായിട്ട് അതെല്ലാം കൂടെ കുഴഞ്ഞ് മറിയുന്ന രീതിക്ക് ശക്തിക്ക് അങ്ങ് മിക്സ് ആക്കണേ. മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്. So mixing is very well. അപ്പോൾ മിക്സിങ് കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ അകത്തോട്ട് നമുക്ക് വേണ്ട പൊടികളും മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്യുക. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ബിരിയാണി മസാല. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമായ എല്ലാ മസാലകളും ആഡ് ചെയ്ത് ഒപ്പം നമ്മുടെ രുചിയുടെ മുഖ്യമായ ആട്ടിയ വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് ഇവനെ അങ്ങ് കുഴച്ച് മറിച്ചെടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റിങ്ങിലാണ് കേട്ടോ കാര്യം ഇരിക്കുന്നത്. ഒരു അരമുക്കാൽ മണിക്കൂർ ഇവനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ റെസ്റ്റ് ചെയ്യുന്ന ടൈം കൊണ്ടാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത്. പുരട്ടി വെച്ച മസാലയൊക്കെ അരമുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ആകട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചോറ് റെഡിയാക്കാം. ഗ്യാസ് കത്തിച്ച് നമ്മുടെ ചെമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചോറ് റെഡിയാക്കാം. ഈ കാര്യങ്ങളൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഞാൻ പറയാം. എണ്ണ ചൂടായ ശേഷം സവാള, മസാലക്കൂട്ട് അവന്മാരെയൊക്കെ അങ്ങെടുത്ത് തട്ടുക. തട്ടിക്കഴിഞ്ഞതിന് ശേഷം നല്ല രീതിക്ക് തന്നെ ഇളക്കി മറിക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ച് നല്ല ശരിക്കനെ ഇളക്കുക. ഇച്ചിരി സ്വാദിനായിട്ട് നമ്മുടെ മിൽമയുടെ ഗീയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് ഇച്ചിരി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് കോരാനുള്ള ഐറ്റംസൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെച്ചേക്കാം. ഇല്ലെങ്കിൽ ഇവന്മാരൊക്കെ റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ ഐറ്റം ഇല്ലാതായി പോകും. അങ്ങനെ വറുത്ത് കോരേണ്ട സമയം കൊണ്ട് ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി മിൽമയുടെ ഗീയും സവാള വറുത്ത് വെച്ചേക്കുന്നതൊക്കെ കൂടെ അങ്ങോട്ട് ഗാർണിഷ് ചെയ്യുക. കൂട്ടത്തിൽ ഇത് മുന്തിരി ഇടാൻ ആദ്യം മറന്നുപോയി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുന്തിരി എടുത്ത് റോസ്റ്റ് ചെയ്യാനിട്ടത്. അങ്ങനെ അവരെയൊക്കെ എടുത്തങ്ങ് ഗാർണിഷ് ചെയ്ത് നല്ല കുട്ടപ്പനാക്കി നമ്മൾ ഇവനെ അങ്ങ് എടുത്ത് അടുപ്പത്ത് കയറ്റാൻ പോവുകയാണേ. അവിടെ നമ്മുടെ മലബാർ ബിരിയാണിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ആ ടൈം കൊണ്ട് ഞാൻ സലാഡിനുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ സലാഡൊക്കെ ആയി ഏകദേശം നമ്മുടെ ബിരിയാണിയും ഒപ്പം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണീനെ ഒന്ന് ഇളക്കി മറിച്ച് യോജിപ്പിക്കുകയാണ്. എന്നാലേ അതിൻ്റെ ആ ഒരു ഫുൾ സ്വാദ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതേപോലത്തുള്ള വീഡിയോ ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരേക്കും ബൈ ബൈ. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടില്ലേ, വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.